നിങ്ങളെ എല്ലാവരും ഈ വാഷിംഗ് മെഷീൻ പാർട്ടി എന്ന് വിളിക്കുന്നത് എന്തിനാണ്?
ഊതിയതല്ലേ, കാറ്റടിച്ചപ്പോ മനസ്സിലായി.
പിയിൽ വന്നിട്ട് ഏതൊരു കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ ഒരു രൂപയുടെ അഴിമതി നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല.
ഇല്ല.
ഗയാറാം ഗയാറാം എന്ന് പറഞ്ഞ ഈ രാജ്യത്തിന്റെ ഒരു രാഷ്ട്രീയ സ്ഥിതിയാണ്. ബിജെപിയിലേക്ക് ആരൊക്കെ വന്നു കഴിഞ്ഞാലും രാജ്യവിരുദ്ധരല്ലാത്ത ആളുകളൊക്കെ ഞങ്ങൾ സ്വാഗതം ചെയ്യും. പിന്നെ
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
വിഷയമല്ല, ബിജെപി വന്നതിന് ശേഷം ഞങ്ങൾ സമ്മതിക്കില്ല.
അല്ല, അത് പറയട്ടെ.
അതുവരെ നിങ്ങൾക്ക് എന്തു ആവാം. പിന്നെ ബിജെപിയിൽ ചേർന്നാ പിന്നെ അന്വേഷണം ഇല്ല, ഒന്നുമില്ല, ഇഡി ഇല്ല, സിബിഐ, എൻഐ ഒന്നുമില്ല. എവറിത്തിങ്
ഇഡി എന്ന് പറഞ്ഞാൽ ഇപ്പോ ഇലക്ഷൻ ഡ്യൂട്ടിയാണ്, അല്ലാണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അല്ല. ബിജെപിയുടെ ഇലക്ഷൻ ഡ്യൂട്ടിയുടെ സംവിധാനം. ഇഡി വന്നു, ബിജെപി ചേർന്നു, പോയി. സുവേന്ദു അധികാരി, ദിഗംബർ കമ്മത്ത്.
സുവേന്ദു അധികാരി പാർലമെന്ററി പാർട്ടി അധ്യക്ഷനാ ബംഗാളിൽ.
ഇപ്പൊ ദിഗംബർ കമ്മത്ത്.
ശാരദാ ചിട്ടി തട്ടിപ്പ് വലിയ കക്ഷിയായിരുന്നു. നിങ്ങൾക്ക് ഭയങ്കര സമരമൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്കെതിരെ.
ഇപ്പൊ പ്രേമ കണ്ടു. പ്രേമ കണ്ടു.
ഇപ്പൊ ഇല്ല.
പ്രേമ കണ്ടു.
ഹിമന്ത ബിശ്വ ശർമ്മ നിങ്ങളുടെ ബംഗാൾ മുഖ്യ, സോറി, അസം മുഖ്യമന്ത്രി.
അസം മുഖ്യമന്ത്രി.
അയാൾ ലോക കള്ളനാണെന്ന് മുദ്രാവാക്യം വിളിച്ചു നടന്ന നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി.
അവരൊക്കെ അതിലാക്കി.
ഇന്നിവിടെ എന്നേലൊക്കെ നടക്കും.
ഇന്ത്യ സഖ്യം വരുന്ന സമയത്ത് ഈ പിണറായി വിജയൻ അഴിമതിക്കാരനായിട്ടുള്ള പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റം കോൺഗ്രസ്സുകാർക്കുണ്ടോ?
എന്താ പിടിക്കാത്ത?
എന്റെ ചോദ്യം ഇതാണ്.
പിണറായി വിജയൻ
നിങ്ങൾ പിണറായി വിജയനെ പറയുന്നു.
പിടിപ്പിക്കട്ടെ.
പിണറായി വിജയൻ നാഴികയ്ക്ക് 40
എന്താ അല്ല, എന്താ നിങ്ങൾ
ചോദ്യമുണ്ട്. പ്രിന്റു, നിങ്ങൾ പ്രധാനമന്ത്രി 4 തവണ വന്നപ്പോഴും കരുവനെ കുറിച്ച് പ്രസംഗിക്കുന്നു, സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പ്രസംഗിക്കുന്നു.
പിടിക്കാഞ്ഞത്?
എന്താ നിങ്ങൾ പിടിക്കാതെ?
പിടിക്കാത്തെന്താ?
ആരെയാ പിടിച്ചത്?
പിടിക്കാത്തെന്താ?
അയ്യേ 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 അയ്യേ.